നമസ്കാരം, അറിവിൻ്റെ ലോകത്തിലേക്ക് എക്സാം മീഡിയയിലേക്ക് സ്വാഗതം. ഡി ആർ ഡി ഒയിൽ നിങ്ങൾക്ക് ജോലി നേടാം. ഇതേപോലെയുള്ള ജോബ് നോട്ടിഫിക്കേഷൻ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഇന്നേബിൾ ചെയ്യുക. ഡി ആർ ഡി ഒയിൽ നിരവധി തൊഴിലവസരങ്ങളാണ് വന്നിട്ടുള്ളത്. Institute of Nuclear Medicine and Allied Science Engagement of Apprentice Recruitment two thousand twenty four. അപേക്ഷ അയക്കുവാനുള്ള അവസാന തീയതി മെയ് പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപേക്ഷാ ഫീസ് ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. ഏജ് ലിമിറ്റും പ്രത്യേകിച്ച് ഏജ് ലിമിറ്റൊന്നും പറയുന്നില്ല. വേക്കൻസി ഡീറ്റെയിൽസ്: ടോട്ടൽ മുപ്പത്തിയെട്ട് പോസ്റ്റുകൾക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഗ്രാജുവേറ്റ് അപ്രന്റീസ് പതിനാല് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. Eligibility B S C Biology, Chemistry, Physics, Mathematics എന്നിവയാണ്. ഗ്രാജുവേറ്റ് അപ്രന്റീസ് രണ്ട് വേക്കൻസി, ബി ഫാം ആണ് യോഗ്യത. ഗ്രാജുവേറ്റ് അപ്രന്റീസ് ഒരു vacancy, B L I S C Library Science ആണ് യോഗ്യത. ഡിപ്ലോമ അപ്രന്റീസ് മൂന്ന് vacancy, Diploma in Computer Engineering ആണ് യോഗ്യത. ഡിപ്ലോമ അപ്രന്റീസ് ഒരു vacancy, Diploma in Electrical Engineering ആണ് യോഗ്യത. ഡിപ്ലോമ അപ്രന്റീസ് ഒരു vacancy, Diploma in Mechanical Engineering ആണ് യോഗ്യത. ഡിപ്ലോമ അപ്രന്റീസ് നാല് vacancy, Diploma in Medical Laboratory ടെക്നോളജിയാണ് യോഗ്യത. ഡിപ്ലോമ അപ്രന്റീസ് പതിനൊന്ന് vacancy, Diploma in Modern Office Practice English and Hindi or Office Management ആണ് യോഗ്യത. ഡിപ്ലോമ അപ്രന്റീസ് ഒരു vacancy, Diploma in L I S C Library Science ആണ് യോഗ്യത. അപേക്ഷ അയക്കുവാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. അപേക്ഷ അയക്കുവാനുള്ളവർ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി നിങ്ങൾക്ക് അപേക്ഷ അയക്കാവുന്നതാണ്. സെലക്ഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത് കാൻഡിഡേറ്റ് മെറിറ്റ് ബേസിലായിരിക്കും, അല്ലെങ്കിൽ percentage of marks of essential qualification അനുസരിച്ചായിരിക്കും ഇതിൽ സെലക്ട് ആവുന്നത്. അതുപോലെ തന്നെ അപേക്ഷ അയക്കുവാനായി താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് അതിൽ അപേക്ഷിക്കാവുന്നതാണ്. ഇതേപോലെയുള്ള ജോബ് നോട്ടിഫിക്കേഷൻ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഇന്നേബിൾ ചെയ്യുക. Thank.